Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇത് ഈ ഒരു ഐറ്റത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സംഭവമാണിത്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും സൺ ടാൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ കൂടുതലായിട്ടുണ്ടാകുന്ന ഓയിലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ലൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ടും അങ്ങനെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്നൊരു ബാത്ത് പൗഡറാണ്. ബാത്ത് പൗഡർ എന്ന് പറയാം, നമുക്ക് natural face wash powder എന്നും പറയാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇത് കുഞ്ഞു കുട്ടികൾ മുതൽ നമുക്ക് വലിയവർ വരെ നമുക്കിത് യൂസ് ചെയ്യാം. അടിപൊളി റിസൾട്ട് തരുന്ന പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് തരുന്നൊരു പൗഡർ തന്നെയാണ്. ഞാനിത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളൊരു പൗഡറാണ്. ഞാനിപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കി ഇന്ന് യൂസ് ചെയ്ത് റിസൾട്ട് പറയുന്നതല്ല, ഞാനിത് കുറച്ച് കാലമായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു ബാത്ത് പൗഡറാണ്. അപ്പം നമ്മൾ ഈ ഫുള്ളായിട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട്, ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേറ്റ് എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കില്ലേ? അപ്പം എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പം നിങ്ങൾ നമ്മളുടെ ചാനലൊന്ന് കയറി കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബാത്ത് പൗഡർ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് പരിപ്പാണ്. ഞാൻ എടുത്തിട്ടുള്ളത് വടപ്പരിപ്പാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം കേട്ടോ. പരിപ്പ് വന്നിട്ട് നമ്മളുടെ സ്കിന്നിന് ഒരു ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മളെ സൺ ടാനൊക്കെ റിമൂവ് ആക്കിയിട്ട് നമ്മളെ സ്കിന്നിനൊരു തിളക്കം തരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ പരിപ്പ് വന്നിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് എടുക്കുന്നത്. ഒരു കപ്പിൻ്റെ ഒരു അളവിലാണ്. നിങ്ങൾക്ക് ഇത്രയും ഞാൻ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മോൾക്കും എനിക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചാണെന്നുണ്ടെങ്കിൽ ആ ഒരു അളവിനെടുത്താൽ മതി. ഞാൻ ഈ ഒരു കപ്പിൻ്റെ അളവിനാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ എടുത്തിട്ടുള്ളത് ചെറുപയറാണ്. ചെറുപയർ വന്നിട്ട് നമ്മളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഓയിലൊക്കെ റിമൂവ് ആക്കിയിട്ട് നമ്മളുടെ സ്കിൻ ഒന്ന് സ്മൂത്ത് ആയിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ചെറുപയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുപയർ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ വന്നിട്ട് നമ്മളുടെ സ്കിൻ നല്ല സ്മൂത്ത് ആയിരിക്കാൻ വേണ്ടിയിട്ടും ബ്ലാക്ക് മാർക്കൊക്കെ റിമൂവ് ആക്കിയിട്ട് സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ടും ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഉലുവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഉലുവയാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് പച്ചരിയാണ് കേട്ടോ. അപ്പോൾ പച്ചരി വന്നിട്ട് നമ്മളുടെ സ്കിന്നിൽ ടാനൊക്കെ റിമൂവ് ആക്കാനും ബ്ലാക്ക് മാർക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ പച്ചരി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരുമിച്ച് കഴുകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴുകാം. ഞാൻ അത് സെപ്പറേറ്റ് ആയിട്ട് കഴുകിയിട്ടാണ് ഉണക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ കഴുകിയിട്ട് വേണം നമ്മൾ ഉണക്കാൻ വെക്കാൻ കേട്ടോ. അടുത്ത ലാസ്റ്റത്തെ ഐറ്റം നമ്മൾ എടുത്തിട്ടുള്ളത് ബദാമാണ് കേട്ടോ. അപ്പോൾ ബദാം വന്നിട്ട് നമ്മുടെ സൺടാൻ മാറാൻ വേണ്ടിയിട്ടും ബ്ലാക്ക് മാർക്കൊക്കെ മാറി നമ്മുടെ സ്കിൻ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയിട്ട് 2 ദിവസം മുന്നേ തന്നെ നമ്മൾ ഉണക്കാൻ വെക്കണം. മറ്റേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ബദാം ഉണങ്ങാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ബദാം 2 ദിവസം മുന്നേ ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നാലാണ് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പൊടിക്കണ സമയത്ത് നല്ല രീതിക്ക് പൊടിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം മുന്നേ ബദാം ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാതും ഉണക്കാൻ വേണ്ടിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. ഞാനിവിടെ മില്ലിലാണ് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത് കേട്ടോ. കണ്ട, ഇങ്ങനെ പൊടി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കണ രീതിയിൽ നമ്മൾ അത്രയും ഉണങ്ങി കിട്ടണം കേട്ടോ. കുറച്ചൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കണത് തന്നെയാണ് നല്ലത്. മില്ലിൽ പൊടിപ്പിക്കാൻ കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറച്ചുള്ളൂന്നുണ്ടെങ്കിൽ വീട്ടിൽ മിക്സിയിൽ പൊടിക്കാം. പൊടിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മില്ലിൽ കൊണ്ടുപോയിട്ട് അരപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. കാരണം തന്നെ നല്ല രീതിക്ക് തന്നെ നൈസായിട്ടുള്ള പൗഡറാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യണം, നമ്മളെങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് എന്താ വാട്ടറിൽ ആഡ് ചെയ്യാം. നമ്മൾ പാക്കായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. നമ്മൾ പാക്കായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ വല്ല മിൽക്കിലോ തൈരിലോ അങ്ങനെ നിങ്ങൾക്ക് എന്തിലാ കംഫർട്ടബിൾ ആയിട്ടുള്ള വെച്ചെങ്കിൽ അതിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മൾ ഫേസ് വാഷ് പൗഡറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഉള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് ഒന്ന് വെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഞാനിവിടെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റി വയ്ക്കുക. നമ്മൾ അരിച്ചതിൻ്റെ ലാസ്റ്റ് തരി ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വയ്ക്കുക. നമ്മൾ ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കലൊക്കെ ആയിട്ട് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അത് ഉപകാരപ്പെടും. ഒട്ടും വേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു ഐറ്റം നമുക്ക് വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ തരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഫുൾ ബോഡി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കില്ലേ, അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളൊരു 5 to 10 minutes അതൊന്ന് ഡ്രൈ ആവാൻ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അവരുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഈ പൗഡർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ ഫേസ് വാഷിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നമ്മളെ ഫേസ് ഒന്ന് വാഷ് ചെയ്യണേക്കാളും എക്സ്ട്രാ ഡബിൾ ബെനിഫിറ്റ് ആണ് നമ്മളുടെ ഈ പൗഡർ വെച്ചിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യണ സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു നമ്മുടെ സ്കിൻ ഒരു ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് ആ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. നമ്മളുടെ ബ്ലാക്ക് മാർക്ക് അതേപോലെ തന്നെ സൺ ടാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണെന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്.
നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും എൻ്റെ സ്കിന്നിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ അടിപൊളി റിസൾട്ടാണ് ഞാൻ ഈ പൗഡർ യൂസ് ചെയ്ത് കാരണം എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് നന്നായിട്ട് ബ്ലാക്ക് മാർക്കും അല്ലെങ്കിൽ നല്ല സൺ ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പൗഡർ. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ ഐറ്റം നമ്മളുടെ സ്കിന്നിന് അത്രയും ബെനിഫിറ്റ് തരുന്ന അല്ലെങ്കിൽ അത്രയും നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. കുഞ്ഞു കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മൾ ബാത്ത് പൗഡറൊക്കെ യൂസ് ചെയ്തിട്ട് കുളിക്കാൻ പ്രായമാവില്ലേ? എന്തായാലും 6 മാസം ഒക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികളെനൊക്കെ നമ്മൾ ബാത്ത് പൗഡറൊക്കെ യൂസ് ചെയ്യാറില്ലേ? ആ ടൈം മുതൽ നമുക്ക് പ്രായപരിധി ഇല്ലാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യണ സമയത്ത് ഇത് നന്നായിട്ട് അരിച്ചിരിക്കണം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കണം. നമ്മൾ മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ പൊടിപ്പിച്ചിട്ടുള്ളത് മില്ലിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ പൊടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല നൈസായിട്ട് കിട്ടും. നമ്മൾ വീട്ടിൽ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അരിച്ചോളുണ്ട് കേട്ടോ. തരി തരി പെടണ്ട. നമ്മൾ ഇന്ന് യൂസ് ചെയ്യണ കാരണം നല്ല രീതിക്ക് തന്നെ അരിക്കുക. അരിച്ചിട്ട് ബാക്കി കിട്ടുന്ന പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യുക. സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളിത് എടുത്ത് വെക്കാം. അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ കാരണം നല്ല രീതിക്ക് തന്നെ അരിച്ചോളുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ അരിച്ചിട്ട് യൂസ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും. അവർക്ക് അവരുടെ സ്കിന്നിന് നമ്മളുടെ ഈ സമയത്ത് നമ്മൾ സോപ്പൊക്കെ മാക്സിമം നമ്മൾ സോപ്പൊക്കെ നമ്മളെ ബേബീസിനൊക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ എൻ്റെ മോൾക്കും ഇതാണ് യൂസ് ചെയ്യുന്നത്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റിയത്. അപ്പോൾ ബേബീസിനൊക്കെ അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് എന്തായാലും ഒന്ന് നമ്മളെ അടുത്ത് പറയാം കേട്ടോ. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന അതേപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. പിന്നെ നല്ല നല്ല ഷോർട്സും നമ്മളുടെ വീഡിയോസിലുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.